Budget friendly ആയിട്ടുള്ള കോട്ടൺ 3 പീസസുമായിട്ടാണ് വീണ്ടും നമ്മൾ വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടൺ ആണ്, കോട്ടൺ മിക്സ് അല്ല കേട്ടോ, പ്യുവർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. 3XL size, അതുപോലെ തന്നെ 5XL സൈസിലാണ് ഇന്ന് പ്രൊഡക്റ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് XXL സൈസുകാർക്ക് 3XL എടുക്കാം, 4XL സൈസുകാർക്ക് 5XL എടുക്കാം. ജസ്റ്റ് ഒന്ന് ഷേപ്പായി കൊടുത്താൽ മതി കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ ആണ്, നമ്മൾ സ്ഥിരമായിട്ട് കൊണ്ടുവരുന്നതാണ്. നല്ല ബ്രാൻഡാണ്, നല്ല ഐറ്റംസാണ് കേട്ടോ. നല്ലൊരു മെറൂൺ, റെഡിഷ് മെറൂൺ കളറാണ് ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആണ്, എല്ലാം സ്ലിറ്റഡ് ആണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ലൈനിങ് ഇല്ലാച്ചിട്ട് ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ല കേട്ടോ. ഇത് സ്ഥിരമായിട്ട് വാങ്ങുന്നവർക്കറിയാം, വാങ്ങിയവർ തന്നെയാണ് വീണ്ടും വീണ്ടും നമ്മളിടുന്ന് ഈ പ്രൊഡക്റ്റ് വാങ്ങാറ്. നമ്മുടെ കാവിയുടെ ഒന്നും പോലത്തെ കോട്ടൺ മിക്സ് അല്ല കേട്ടോ വരുന്നത്, പ്യുവർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് വൺ സൈഡിൽ പോക്കറ്റുണ്ട്, അതുപോലെ തന്നെ ബാക്ക് സൈഡ് മാത്രം എലാസ്റ്റിക് ആയിട്ടാണ് വരുന്നത്. ഒരു ലൈനിലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇനി ഷാള് കാണാം. ഡിഫറെൻറ്റ് പാറ്റേൺ ആയിട്ടാണ് വരുന്നത്. ചിലതൊക്കെ നമ്മൾ മുൻപ് കൊണ്ടുവന്ന പ്രൊഡക്റ്റുകളും സെയിം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം അതും ഒരുപോലെ കിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് റീസ്റ്റോക്കും പ്രീ ബുക്കൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. നമ്മൾ എടുക്കാത്തത് സെയിം തന്നെ കിട്ടുന്ന ഒരു ഉറപ്പില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. പാറ്റേൺ ഡിഫറെൻറ്റ് മാറി മാറിയിട്ടാണ് വരുന്നത്. ഷാള് കണ്ടില്ലേ, ടോപ്പിലെയും ബോട്ടത്തിലെയും വർക്ക് തന്നെ കൊടുത്തിരിക്കുകയാണ്. ഒരു വെറൈറ്റി പാറ്റേൺ ആണ് കേട്ടോ. നെക്സ്റ്റ് കളർ കാണാം. ഈ ഒരു വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് അത് വരുന്നത് കേട്ടോ. പിന്നെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നതാണ് അതിൻ്റെ സൈസും റേറ്റും വരുന്നത്. നമ്മൾ എത്രയൊക്കെ സ്ക്രീനിൽ റേറ്റും സൈസും കൊടുത്താലും ആളുകൾ ചെന്ന് വന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. ഇത്രയാണ് റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് 50 രൂപ ഉണ്ടാവുകയെ. ഇത് രണ്ട് പ്രൊഡക്റ്റൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പായിരിക്കും. നല്ല പ്യുവർ കോട്ടണിലാണ് ബോട്ടും വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഷോളും പ്യുവർ കോട്ടണിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഈ നെക്സ്റ്റ് കളർ കാണാം.
നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. പർപ്പിൾ മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ലൊരു വീനെക്കിലാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ബോട്ടം കാണാം. നിങ്ങൾ പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങളൊരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക കേട്ടോ. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ ഓപ്പൺ വീഡിയോ എടുക്കണം. നമ്മൾ ഡാമേജ് കേസിന് മാത്രമാണ് റിട്ടേൺ ചെയ്യുന്നത്. ഓപ്പൺ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിച്ചിരിക്കണം ഡാമേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കേട്ടോ. സൈസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എടുത്താൽ മതി. 3XL സൈസിലും അതുപോലെ തന്നെ 5XL സൈസിലുമാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. XXL സൈസുകാർക്ക് 3XL എടുക്കാം, 4XL സൈസുകാർക്ക് 5XL വേണമെങ്കിൽ എടുക്കാം. ജസ്റ്റ് ഷേപ്പാക്കി കൊടുത്താൽ മതിയാവും. അതുപോലെ തന്നെ നാളെ ഡിസ്പാച്ചിങ് ഉണ്ടാവില്ല കേട്ടോ. സാറ്റർഡേ ആയിരിക്കും ഇനി ഡിസ്പാച്ച് ഉണ്ടാവുക. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അർജൻറ്റ് ഓർഡർ എടുക്കുന്നവർ നിങ്ങൾ ഒന്ന് ചോദിച്ചിട്ട് മാത്രം അർജൻറ്റ് ഓർഡർ എടുത്താൽ മതി കേട്ടോ. നാളെ തന്നെ വിടാൻ കഴിയൂല, മറ്റന്നാളെ വിടാൻ പറ്റുള്ളൂ. നല്ല റൗണ്ട് നെക്കിൽ വന്നിട്ട് പിന്നെ ചെറിയൊരു വി നെക്കിൽ കട്ടിങ് കൊടുത്തിരിക്കുന്നത് ഫ്രണ്ടിൽ. എല്ലാത്തിൻ്റെയും നെക്ക് ഭാഗമൊക്കെ ഡിഫറെൻറ്റ് പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ചിലത് റൗണ്ടാവും, ചിലത് വി നെക്കാവും എനിക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു കളർ കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു വെറൈറ്റി പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. വീനക്കാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. പൂക്കളും ഇലകളും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ബോട്ടം വന്നിട്ടുള്ളത് പ്ലെയിൻ അല്ല കേട്ടോ. അതിൽ ചെറിയ ചെറിയ രീതിയിലൊരു ബ്ലാക്കിലൊരു ചെറിയൊരു പ്രിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഷാൾ വന്നിട്ടുള്ളത്.
ഈ നെക്സ്റ്റ് കളർ കാണാം. നല്ല ഒരു വെറൈറ്റി കളറാണ് കേട്ടോ. ഇത് ശരിക്കും ഏത് കളറാണ് പറയുന്നത് വെച്ചാൽ വീഡിയോയിൽ കാണുന്ന കളർ തന്നെയാണ് എല്ലാ കളറും. ചെറിയ ചെറിയ ഡിഫറന്റുകൾ വരാറുള്ളൂ. ഇതൊക്കെ സെയിം കളർ തന്നെയാണ് കേട്ടോ വരുന്നത്. ബോട്ടം വരുന്നത് ഈ രീതിയിലാണ്. പിന്നെ ഷാള് കാണാൻ ഞാൻ എല്ലാത്തിന്റെയും ഷാള് നിവർത്തുന്നത് നിങ്ങൾക്ക് ഷാളും കൂടെ ഇനി പിന്നെ വീണ്ടും വന്നിട്ട് ഫോട്ടോ ചോദിക്കരുതെന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഫോട്ടോ ആയിട്ട് എടുക്കൽ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ എല്ലാതും നിവർത്തിയിട്ട് തന്നെ കാണിക്കുന്നത്. പേയ്മെൻറ്റ് എപ്പോഴാണോ ചെയ്യുന്നത് അപ്പോൾ മാത്രം എൻക്വയറി ചെയ്യുക കേട്ടോ. നിങ്ങൾ മാറ്റി വെക്കാൻ പറയരുത്. ഇതുപോലെ കോട്ടൺ പീസുകളും കാര്യങ്ങളും ഒക്കെ വരുമ്പോഴാണ്, അതുപോലെ 399 ഗൗണ് ഇതൊക്കെ വരുമ്പോഴാണ് അധികം മാറ്റി വെക്കാൻ പറയുന്നത്. പിന്നെ എന്നിട്ട് ഒരുപാട് ബാക്കി വരും. നമ്മുടെ സ്ഥിരം ആൾക്കാരാകുമ്പോൾ നമ്മളത് മാറ്റി വെക്കും. പിന്നെ ചിലപ്പോൾ ചിലരൊക്കെ എന്തായാലും ചെയ്യാറുണ്ട് കേട്ടോ. പറഞ്ഞാൽ പിന്നെ നമുക്കവർ വരുമ്പോൾ തന്നെ നമുക്ക് എത്ര ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടാലും അവർക്ക് നമുക്കറിയാം അവരത് ചെയ്തിരിക്കും എന്നുള്ളത്. ചിലർ വെറുതെ മാറ്റി വെക്കാൻ പറഞ്ഞിട്ട് പിന്നെ ഒരു വിവരം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് എപ്പോഴാണ് ചെയ്യണമെന്ന് വെച്ചാൽ അപ്പോൾ മാത്രം മാറ്റി വെക്കാൻ പറയും കേട്ടോ. ചെറിയ ചെറിയ പൂക്കൾ ഇതിമേ ഡിസൈനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാം നമ്മൾ ഇതുവരെ കൊണ്ടുവരാത്തൊരു ഡിസൈനിലാണ് കേട്ടോ. ആ ഒരു പാറ്റേണിലാണ്. ബോട്ടം കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ബോട്ടാണ്. നല്ല എന്താ ക്ലോത്താണ് കേട്ടോ വരുന്നത്. ഷാള് വരുന്നത് എങ്ങനെയാണ്? ഷാളിലുണ്ടല്ലേ, ഷാളിൽ സെയിം പാറ്റേൺ ഷാളിലൊന്നും കൂടി കാണുന്നുണ്ട് കേട്ടോ. ഒരു വർക്ക്, ആ ഒരു വർക്ക് തന്നെ ടോപ്പിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ചെറിയ വർക്ക് ഉണ്ടല്ലോ, ഈ ഒരു വർക്കാണ് ടോപ്പിൽ എല്ലായിടത്തുമായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ കാണാം. ഈ ഒരു പാറ്റേൺ നമ്മൾ മുൻപ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് സെയിം തന്നെ കിട്ടുമെന്ന് ഉറപ്പില്ലാത്തതുകൊണ്ട് മാത്രമാണ് പ്രീ ബുക്കിംഗ് ഒന്നും എടുക്കാത്ത കേട്ടോ.
എല്ലാത്തിന്റെയും ബോട്ടം സെയിം തന്നെയാണ് വരുന്നത്. അതായത് ബാക്ക് സൈഡ് അലാസ്റ്റിക്കും അതുപോലെ തന്നെ വൺ സൈഡിൽ പോക്കറ്റൊക്കെ ആയിട്ട് തന്നെയാണ് വരുന്നത് കേട്ടോ. എല്ലാതും ഞാൻ മടക്കി നിവർത്താതിരിക്കുകയാണ്. ഷാളിൽ പിന്നെ ഡിഫറെൻറ്റ് വർക്ക് ആയതുകൊണ്ട് പ്രിൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ടാണ് എല്ലാം നിവർത്തിയിട്ട് കാണിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ കാണാം. ഒരു പീക്കോക്ക് ബ്ലൂ പോലത്തെ കളറാണ്. ടീൽ ബ്ലൂ, പീക്കോക്ക് ബ്ലൂ പറഞ്ഞ പോലെ ഒരു കളറാണ്. ഈ ഒരു വീഡിയോയിൽ കാണുന്ന കളർ തന്നെയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഷാൾ എങ്ങനെയാണ് ഇതിന്റെ കാണിക്കുന്നത്? ബോട്ടത്തിന്റെയും ടോപ്പിന്റെയും സെയിം പാറ്റേൺ ഇങ്ങനെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഒരു പിസ്ത ഗ്രീനിന്റെ പോലത്തെ കളറാണ്. ബോട്ടം കാണാം. നെക്ക് കണ്ടില്ലേ, റൗണ്ടിൽ ഇങ്ങനെ വന്നിട്ട് ചെറിയൊരു വി കട്ടിങ് പോലെ കൊടുത്തിട്ടുണ്ട് ഫ്രണ്ടിൽ. ഇതാണ് ബോട്ടത്തിന്റെ പ്രിന്റ് വന്നിട്ടുള്ളത്. ഇനി ഷോള് കാണാം കേട്ടോ. നല്ല ഇലകളൊക്കെ വന്നിട്ടാണ് കേട്ടോ. നല്ലൊരു ലീഫി വർക്കാണ്. ഇത്രയും ഐറ്റംസാണ് 3XL സൈസിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ കാണിക്കുന്നത് 5XL സൈസിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അത് നോക്കിയിട്ട് മാത്രം എടുക്കുക കേട്ടോ. ഇനി ഇങ്ങനെയൊക്കെ ഞാൻ പറയുന്നുണ്ട്, സ്ക്രീനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് 3XL, എന്നിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വരും. അതിന്റെ സൈസ് പറയാതെ വേഗം എന്താ നമ്മളിപ്പോൾ 3XL ആണെന്ന് അവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിന്റെ 5XL ഉണ്ടോ, ഇതിന്റെ അത് വേണമെന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അങ്ങനെ വരരുത് കേട്ടോ. ഞാൻ ഉണ്ടെങ്കിൽ അത് സ്ക്രീനിൽ തന്നെ നമ്മൾ കൊടുക്കുമല്ലോ അതിന്റെ 5XL ഉണ്ടെങ്കിൽ. അതുപോലെ തന്നെ 5XLന്റെ 3XL ഇല്ല, 3XLന്റെ 5XL ഇല്ല. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ചാൽ അത് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. സ്ക്രീനിൽ കൊടുത്തതാണ് അതിന്റെ റേറ്റും സൈസും വരുന്നത്.
ഇത് 5XL വരുന്ന ഐറ്റംസാണ്. സെയിം പോലെ തന്നെയാണ് ബാക്ക് സൈഡ് എലാസ്റ്റിക്കും വൺ സൈഡ് മാത്രം എലാസ്റ്റിക് ആയിട്ട് വിത്ത് പോക്കറ്റോട് കൂടി തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. 5XLൊക്കെ നമ്മൾ മുൻപ് കൊണ്ടുവന്നിട്ട് ഡെയിലി യൂസിന് ബിഗ് സൈസ് ഭയങ്കരമായിട്ട് എൻക്വയറി വരുന്ന ഐറ്റംസാണ്. പെട്ടെന്ന് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് പൊതുവേ ജയ്പൂർ കോട്ടിൽ വരുന്നതൊക്കെ ഒരു 3XL size അധികം ഉണ്ടാവാറില്ല. ഒന്നുകിൽ മീഡിയം തൊട്ട് XXL size, അല്ലെങ്കിൽ XXL 4XL തൊട്ട് ബിഗ് സൈസ് വരെയാണ് വരുന്നത്. അപ്പോൾ ഒരു 3XL 3 piece set വേണ്ടവരൊക്കെ ഇതെടുക്കാം കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് ഇനി ഞാൻ കാണിക്കുന്നതൊക്കെ 5XL. ഈ ഒരു പാറ്റേണാണ് വന്നിട്ടുള്ളത്. ബോട്ടത്തിൻ്റെ വർക്ക് കാണിക്കുക. ഇതാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഷാള് ബോട്ടത്തിൻ്റെയും പാൻറ്റിൻ്റെയും സെയിം പാറ്റേൺ തന്നെ ഒരുമിച്ച് വന്നിട്ടുള്ളതാണ്. നെക്സ്റ്റ് കാണിക്കാം. ഇതാണ് ഈ വന്നിട്ടുള്ളത്. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ്, ഒരു വയലറ്റ് ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. ബോട്ടം കാണിക്കാം. ലൈനായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഷാള് കാണാം കേട്ടോ. ഈ രീതിയിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് പ്രിന്റ് കാണാം കേട്ടോ. ഇനി നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്.
നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ബോട്ടത്തിൻ്റെ ഒരു കട്ടിങ്ങാണ് നെക്കിലും സ്ലീവിൻ്റെ എൻഡ് പൊസിഷനിലും കൊടുത്തിട്ടുണ്ടാവുക കേട്ടോ. അതെല്ലാത്തിലും അങ്ങനെ തന്നെ വരുന്നത്. പിന്നെ ഷാള് കാണാം, ഇങ്ങനെയാണ് വരുന്നത്. ഇനി നെക്സ്റ്റ് പ്രിൻ്റ് കാണാം. ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാ വെച്ചാൽ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ പേയ്മെൻറ്റ് ഓൺലൈൻ വഴി ചെയ്യണം. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നെക്സ്റ്റ് കണ്ടില്ലേ, നല്ല ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പാറ്റേൺ ആണ് കേട്ടോ. വീനെക്കിലാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടം കാണിക്കാം കേട്ടോ. ബോട്ടം നല്ല ഭംഗിയുള്ള വർക്കുള്ള നല്ലൊരു കളറാണ് കേട്ടോ. നല്ലൊരു ഗ്രേ ഷെയ്ഡ്, ഒരു ആഷ് കളറാണ്. ഗ്രേ ആഷ് കളർ വരുമല്ലോ, ആ ഒരു കളറാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഷാള് കാണാം. DTDC ആണോ വേണ്ടത് വെച്ചാൽ DTDC എന്ന് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ പറയാം കേട്ടോ. പോസ്റ്റാണ് ഹോം ഡെലിവറി ആയിട്ട് ചെയ്യുന്നത്. പക്ഷേ പോസ്റ്റ് കുറച്ച് ഡിലേ വരും കേട്ടോ. പെട്ടെന്ന് കിട്ടേണ്ടവരുണ്ടെങ്കിൽ DTDC എടുത്തോളൂ. ഈ നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇതാണ് വന്നിട്ടുള്ളത്. അല്ലേ, നല്ല ഡിഫറെൻറ്റ് പാറ്റേൺ ആണ്. നല്ലൊരു ഫ്ലോറൽ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ബോട്ടം ഇതാണ് വർക്ക് വരുന്നത് കേട്ടോ. ടോപ്പിൻ്റെ വർക്ക് ഷാളിൻ്റെ രണ്ട് എൻഡ് പോർഷനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് കളർ കാണാം.
ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പാറ്റേൺ ആയതുകൊണ്ട് കേട്ടോ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചിട്ട് വീഡിയോ ഒരുപാട് ലെങ്ത് ഉണ്ട്. കാരണം എല്ലാതും വേറെ വേറെ പാറ്റേൺ ആണ്. അതുകൊണ്ട് എല്ലാം നിവർത്തി കാണിക്കുന്നേ വേണം. ഉണ്ടല്ലേ, വീനെക്കിലാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ബോട്ടം കണ്ടില്ലേ, നല്ല ലൈനിൽ നല്ല ബോട്ടത്തിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. അതായത് നല്ലൊരു ചെറിയൊരു സോഫ്റ്റ് വന്നിട്ടുള്ളൊരു കോട്ടൺ ഉണ്ടാവുമല്ലോ, നല്ല കംഫർട്ടബിളാണ് നമുക്ക് ഇടാൻ കേട്ടോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് ഷാളിൻ്റെ വർക്ക്. അപ്പോൾ ഈ ബോട്ടം ഷാളൊക്കെ നമുക്ക് വേറെ ഏതെങ്കിലും ടോപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്കൊക്കെ ഇട്ടാൽ നല്ല മാച്ച് ഉണ്ടാവും കേട്ടോ. കളർ മാച്ചൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അല്ലേ അതിൻ്റെ വർക്കൊക്കെ. നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല വലിയ പൂക്കളുള്ള സൈസാണ് കേട്ടോ. നമ്മുടെ റയോൺ നൈറ്റിയൊക്കെ ഉണ്ടാവുമല്ലോ, വലിയ വലിയ പൂക്കളുള്ള ആ ഒരു രീതിയിൽ വരുന്നതാണ്. പിന്നെ ബോട്ടം കാണാം, ആണ് വർക്ക് വരുന്നത്. ഇനി ഷാൾ നിവർത്തി കാണിക്കാട്ടോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് കാണിക്കുന്നത് കേട്ടോ. ഈ നെക്സ്റ്റ് പാറ്റേൺ കാണാം. പിന്നെ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്തതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. ഇതിങ്ങനത്തെ പല കളറായി കഴിഞ്ഞാൽ എപ്പോഴും വരുന്നൊരു പ്രശ്നമാണ്. ആദ്യം നിങ്ങൾ ഓർഡർ ചെയ്യും, എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും വന്നിട്ട് അത് വേണ്ട വേറെ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റില്ല കേട്ടോ. നല്ല വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്തതിന് ശേഷം മാത്രം ഏത് കളറാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ ഉറപ്പിക്കുക കേട്ടോ. നമ്മൾ മുൻപ് കൊണ്ടുവന്നിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയായിരുന്നു, സെയിം പാറ്റേണിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ബോട്ടം കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഷാള് വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടത്തിൻ്റെയും ടോപ്പിൻ്റെയും വർക്ക് തന്നെ കേട്ടോ.
ഇനി നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു കലങ്കാരി പ്രിൻ്റ് പോലെയൊക്കെയാണ് വന്നിട്ടുള്ളത്. ശരി, ലീഫിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല കളർ കോമ്പിനേഷനാണ്. മെറൂണും ക്രീമും കളറാണ്. വീനെക്കിലാണ് വന്നിട്ടുള്ളത്. ബോട്ടത്തിൻ്റെ സെയിം വർക്ക് തന്നെ കൊടുത്തിട്ടുള്ളത്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും അതുപോലെ തന്നെ ബോട്ടം കണ്ടില്ലേ, ലൈനായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാത്തിനും പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇനി ഷോൾ നിവർത്തി കാണിക്കാം. അപ്പോൾ ഇന്നത്തെ ഐറ്റംസ് ഇത്രയും ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ പേയ്മെൻറ്റ് ഗൂഗിൾ പേ വഴിയോ ഫോൺ പേ വഴിയോ ഓൺലൈൻ വഴി ചെയ്യുക. അഡ്രസ്സ് വിടുമ്പോൾ തന്നെ പോസ്റ്റ് വേണോ DTDC വേണോ എന്ന് അതിൻ്റെ കൂടെ തന്നെ ഒന്ന് പറഞ്ഞാൽ വളരെ ഉപകാരമായിരുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.